ഹലോ, നമസ്കാരം. ഇന്ന് നമ്മൾ സൈക്കിൾ ഫിറ്റിംഗ് ആണ് നോക്കുന്നത്. നമ്മൾ എത്രയും പെട്ടെന്ന് ഒരു സൈക്കിൾ എങ്ങനെ ഫിറ്റ് ചെയ്യാൻ നോക്കാം. ഇതാണ് സാധനം, കമ്പനി സാധനമാണ്. ഡാഷ് എന്ന് പറഞ്ഞ ഒരു കമ്പനീന്റെ സൈക്കിളാണ്. നെക്സ എന്ന് പറഞ്ഞ മോഡൽ. ഇത് നമുക്ക് ഒരു വയസ്സ് മുതൽ ഉപയോഗിക്കാൻ പറ്റിയ ഒരു അടിപൊളി സൈക്കിളാണിത്. നല്ല കുട്ടികൾ നല്ല സപ്പോർട്ടിൽ ഇരിക്കാൻ പറ്റിയ ഒരു സാധനമാണ്. എത്രയും പെട്ടെന്നൊന്ന് ഫിറ്റ് ചെയ്യാൻ നോക്കാം. സീറ്റൊന്ന് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. സീറ്റൊന്ന് ടൈറ്റ് ചെയ്യാം. അടുത്തത് ടയർ. ടയറെല്ലാം പണ്ടത്തെ മോഡലല്ലേ, ഇത് പുതിയ മോഡൽ ഫിറ്റിംഗ് ആണ് ഇപ്പം വരുന്നത്. പ്രസ് ചെയ്താൽ മതി, വെച്ചിട്ട് ലോക്കാവും. പുതിയ മോഡൽ ഇതിൽ വെക്കാം. ഇവിടെ പ്രസ് ചെയ്യാം. ലോക്കായി, പ്രസ്സിങ് ലോക്ക്. വീൽ കപ്പ് ഒന്നിടാം. അടുത്ത രണ്ടാമത്തത്. ജസ്റ്റ് ഒരു വാഷർ ഇടാം. ഇവിടെ പ്രസ് ചെയ്യാം. ഒരു പ്രസ്സിങ് ബട്ടൺ ഉണ്ട് അവിടെ. പ്രസ് ചെയ്യാം, അമർത്ത. ടയർ ലോക്കായി. പ്രസ് വീൽ കപ്പ് ഒന്ന് അതേപോലെ ഒന്ന് ടൈറ്റ് ആക്കിയാൽ വീൽ കപ്പ് റെഡി. അപ്പോൾ ടയർ റെഡി.
കുട്ടികൾ കാല് വെക്കുന്ന ഭാഗം ഒന്ന് ടൈറ്റ്. നമുക്കിവിടെ വരണേ ചെറിയ ഒരു വയസ്സുള്ള കുട്ടികളെല്ലാം ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് കാല് വെക്കാൻ വേണ്ടിയിട്ട്, എന്താ വെച്ചാൽ അവർക്ക് ചവിട്ടാൻ കഴിയില്ല. അപ്പം അവരെ ഇരുത്തിയിട്ട് നമുക്ക് ചെറിയ സമയത്ത് ഉന്തിക്കൊണ്ടുപോകാനും കാല് കുടുങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് വരുന്നത്. സപ്പോർട്ട്. ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. പ്ലെയറും കൂടി പിടിച്ചൊന്ന് ടൈറ്റ് ആക്കുമ്പോഴാണ് അതിൻ്റെ ഒരു കറക്റ്റ് ഫിറ്റിംഗ് ആവും, അല്ലാതെ തെറിച്ച് പോകാൻ ചാൻസ്. അപ്പോൾ അത് ശരിയായി. ഇതിന് ഒരു സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊരു സ്റ്റിക്ക് വേണം, നമുക്ക് പിടിക്കാൻ വേണ്ടിയിട്ട് ഹാൻഡിൽ സ്റ്റിക്ക്. അതിന് വേണ്ടിയിട്ടൊരു ഈ ചെറുതൊക്കെ ആദ്യമേ അടിയിൽ വെച്ച് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാലേ നമുക്ക് പിന്നെ സിമ്പിളായിട്ട് കഴിയും. നമ്മളെല്ലാം ഫിറ്റ് ചെയ്തിട്ട് ഇങ്ങനത്തെ സാധനം ഫിറ്റ് ചെയ്യാൻ നോക്കിയാലേ സാധിക്കൂല. അപ്പോൾ അടിഭാഗത്തൂടി ഇടാം. മുന്നിലത്തെ വീലൊന്ന് സെറ്റ് ചെയ്യാം. മുന്നിലത്തെ വീലൊന്ന് ടൈറ്റ് ചെയ്യാം. പിടി എല്ലാം പ്രസ്സിങ് ആട്ടാ, ബട്ടൺ പ്രസ്സിങ് ആണ് ഇപ്പം എല്ലാം. ജസ്റ്റ് ഒന്ന് വെച്ചാൽ മതി. ഇവിടെ വെച്ച് ടൈറ്റ് ചെയ്യാം. ഒന്ന് ഷോ ആക്കാൻ വേണ്ടിയിട്ടൊരു കവറിങ് ഉണ്ട്, അതൊന്ന് ടൈറ്റ് ചെയ്യാം.
അപ്പോൾ നെറ്റ് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കവറിങ് അത്. അപ്പോൾ അത് സെറ്റ്. ജസ്റ്റ് നമുക്ക് ഇത് തള്ളുമ്പോൾ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സപ്പോർട്ട് കമ്പികൾ അതൊന്ന് ടൈറ്റ് ചെയ്യാം. ടൈറ്റ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും കൺട്രോളിങ് സ്റ്റിക്ക്. നമ്മുടെ കുട്ടികൾക്ക് ചെറിയൊരു ബെൽറ്റ് വേണ്ടേ? ബെൽറ്റിന് വേണ്ടിയിട്ട് ചെറിയ കുട്ടികൾ, ഇപ്പോൾ ഒരു വയസ്സിൻ്റെ കുട്ടികൾക്കെല്ലാം ഇതിൽ സുഖമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അത് നമുക്ക് സേഫ്റ്റി ബെൽറ്റ് ഉണ്ടാകുമ്പോൾ നമുക്ക് ഇരുത്തിയിട്ട് കൊണ്ടുപോകാൻ ചാൻസ് സാധിക്കും. ബെൽറ്റായി സപ്പോർട്ട് ബെൽറ്റ് ഇത് ഊരുകയും ചെയ്യാം. കഴിച്ചിട്ട് സാധാ മോഡലിൽ ഉപയോഗിക്കാം. ഒരു 3, 4, 5 വയസ്സുള്ള കുട്ടികൾക്കെല്ലാം വേണമെങ്കിൽ കയറിയിരുന്ന് ഓടിക്കുകയും ചെയ്യാം. ഒരു വയസ്സിന് വേണമെങ്കിൽ ബെൽറ്റ് ഇട്ടിട്ട് ഉപയോഗിക്കാം. ജസ്റ്റ് ബാക്കിലൊരു സപ്പോർട്ട്, വലിയ സ്റ്റിക്ക്. ഒന്ന് ജസ്റ്റ് ഒരു ടൈറ്റിങ് കൊടുക്കാം. ഓക്കെ, ഇനി ഒരു ബോട്ടിൽ ഷോന് ചെറിയ കുട്ടികൾ. ഇനി ജസ്റ്റ് ഒന്നും കൂടി ഒരു ഷോ ആക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു ഇതാണ് ഒരു ചെറിയ വേറെ ഒരു കുട പോലത്തെ കൺട്രോൾ നമ്മളെ കയ്യിൽ, ചെറിയ കുട്ടികൾക്ക് എല്ലാം കയ്യിൽ ഓടിക്കുകയും ചെയ്യാം. ബെൽറ്റ് ഉണ്ട്, സേഫ്റ്റി ഉണ്ട്, പിന്നെ റിമൂവ് ചെയ്തിട്ട് ഉപയോഗിക്കാം. നല്ല ക്വാളിറ്റി ഉള്ളൊരു പ്രൊഡക്റ്റാണിത്. ഓക്കെ.